കണ്ണൻ ഭഗവാൻ നമുക്ക് നൽകിയിട്ടുള്ള ആ സമയത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്ന വ്യക്തി അതാരാണോ അവൻ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ഒരുവനായിരിക്കും. അതിലൊരു സംശയവുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 141. നിന്റെ മോശം സുഹൃത്തിനെ അകറ്റി നിർത്തുക, എന്നിരുന്നാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. നമസ്കാരം. കണ്ണന് പ്രിയപ്പെട്ട നല്ല ശീലങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടനേകം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ? എന്നാൽ ഈ ഇടയ്ക്ക് ഒരു ഗ്രന്ഥം വായിക്കുവാനിടയായിട്ടോ. ആ ആശയം വായിച്ചു കഴിഞ്ഞപ്പോൾ ആ ശരിയാണല്ലോ, ഇതും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ശീലങ്ങൾ തന്നെയാണല്ലോ എന്ന് തോന്നി. അതപ്പോൾ തന്നെ കുറിച്ചിട്ടു. ശേഷമാണ് ഈ വീഡിയോ ചെയ്യുവാനായി തുടങ്ങിയത്. അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും ഇത്. ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഈ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വായത്തമാക്കിയിട്ടുണ്ടാകാം. പക്ഷേ ഈ ശീലം ജീവിതത്തിൽ ഇല്ലാത്തവർക്ക് അതൊരു വലിയ അറിവ് തന്നെയായിരിക്കും. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ അരോചകമായിട്ട് എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുള്ളതാണ്, ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണനയിൽ വെക്കാട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നമ്മളിടുന്ന എല്ലാ വീഡിയോകളും കാണുന്നുണ്ടല്ലോ, പക്ഷെ മറ്റുള്ള ഭക്തജനങ്ങൾക്കും അത് ലഭിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ പറയുന്നത്. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ ഒട്ടുമിക്ക ഭക്തജനങ്ങളും പ്രഭാഷണങ്ങളൊക്കെയും കേൾക്കുവാൻ പോകാറുണ്ട് അല്ലെ? അത് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു നല്ല അറിവുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി ഉണ്ടാകും. അത് ചിലപ്പോൾ നമ്മളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കാം, അകന്ന സുഹൃത്തായിരിക്കാം, ബന്ധു മിത്രാദികളായിരിക്കാം. ഈ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചിലർ പറയും, ആ ഇതൊക്കെ എന്തിനാണ്, ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ പറയുന്ന വ്യക്തി ശരിക്കും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ആള് തന്നെയാണ്. കാരണം നമ്മിലുള്ള അറിവ് അത് ഏറ്റവും കൂടുതലോ കുറവുമായിക്കൊള്ളട്ടെ, അത് മറ്റുള്ള ഭക്തരിലേക്ക്, മറ്റുള്ള ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാൻ, എത്തിച്ചു കൊടുക്കുവാൻ നിയോഗിക്കപ്പെടുക എന്ന് പറയുന്നത് തന്നെ ശ്രേഷ്ഠമായ ഒരു പുണ്യം തന്നെയാണ്. ചിലപ്പോൾ അവർ പറയുന്ന കാര്യത്തിൽ നിന്നും 10% മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അറിവ് ലഭിക്കുകയുള്ളൂ. ബാക്കിയൊന്നും ചിലപ്പോൾ നമുക്ക് മുഴുവനായും ഗ്രഹിക്കുവാനായി സാധിച്ചെന്ന് വരില്ല. എന്നിരുന്നാലും ആ 10% അറിവ് നമുക്ക് ലഭിച്ചില്ലേ? അത് എവിടെ നിന്നാണ് കിട്ടിയത്? ആ പ്രഭാഷണം അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നുമാണ് കിട്ടിയത്. ആയതിനാൽ തീർത്തും നമ്മൾ എവിടെ നിന്നാണോ ആ അറിവ് സമ്പാദിച്ചിട്ടുള്ളത് അവരിൽ നന്ദിയുള്ളവരായിരിക്കുക. ഇത്തരത്തിൽ നന്ദിയുള്ളവനാകുമ്പോൾ കൂടുതൽ കൂടുതൽ അറിവ് നമ്മിലേക്ക് എത്തും. അവ പതിന്മടങ്ങായി മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇനി നാം സ്വായത്തമാക്കേണ്ട ആദ്യത്തെ ശീലം അതെന്താണെന്ന് പ്രത്യേകാൽ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അതെ, ഭഗവാന് നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ശീലങ്ങളിലൊന്ന് അത് അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നതാണ്. നമ്മിലുള്ള അറിവ് അത് എന്തു തന്നെയായാലും മോശമെന്നല്ല, നല്ലതാണെങ്കിൽ മറ്റുള്ള ഭക്തജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നവയാണ് എങ്കിൽ തീർച്ചയായും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക, സന്തോഷപൂർവം പകർന്നു നൽകുക. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ചൊല്ലുണ്ട്, നാം കൊടുക്കുന്തോറും നമുക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അറിവ് നാം പകർന്നു നൽകുന്തോറും ആ നൽകുന്ന അറിവ്, ജ്ഞാനം പതിന്മടങ്ങായി നമുക്ക് തിരികെ ലഭിക്കും. നാം തുടക്കം പറഞ്ഞ ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും അറിവുള്ള ഒരു സുഹൃത്തുണ്ടാകും. അത് ചിലപ്പോൾ നമ്മുടെ ആത്മമിത്രമായിരിക്കാം, അകന്ന സുഹൃത്തായിരിക്കാം, കുടുംബത്തിലുള്ളവരായിരിക്കാം. എത്രയൊക്കെ അറിവുണ്ട് എങ്കിലും ചിലർ നമുക്കൊന്നും പറഞ്ഞു തരില്ല. നമുക്കറിയാം ആൾക്കത് അറിയാമെന്ന്, പക്ഷെ വിട്ട് വിട്ടേ അവർ നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരികയുള്ളൂ. ഇനിയിപ്പോൾ അത് നമ്മുടെ ആത്മമിത്രമായാലും അകന്ന സുഹൃത്തുക്കളായാലും. പക്ഷേ ഒരു പരമമായ സത്യം നിങ്ങൾ തിരിച്ചറിയേണ്ടത്, അത്തരത്തിലുള്ളവരിലേക്ക് ഭഗവാൻ പൂർണ്ണമായും അടുക്കുകയില്ല എന്നതാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ അറിവ് മാത്രം ഉണ്ടായാൽ പോരല്ലോ, വകതിരിവ് എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അത് ചിലപ്പോൾ ജന്മനാൽ ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ നാം ബോധപൂർവം സ്വായത്തമാക്കേണ്ടതുമാകാം. അതങ്ങനെ തന്നെയാണ്, നാം സ്വായത്തമാക്കിയിരിക്കണം. അറിവ് അത് വേണ്ടുവോളം പകർന്നു നൽകുന്നവരുടെ അരികിലേക്ക് മാത്രമേ ഭഗവാൻ വന്നു ചേരുകയുള്ളൂ. അവന് കൂട്ടായി ഏതൊരു ആപദ്ഘട്ടത്തിലും ഭഗവാൻ എത്തുകയുള്ളൂ. ആയതിനാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ് എങ്കിൽ തീർച്ചയായും ആരെങ്കിലും ഒരാൾ ഇതേക്കുറിച്ച് സംശയം ചോദിക്കുമ്പോൾ ഒരു മടിയും കൂടാതെ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് അത് പറഞ്ഞു കൊടുക്കുക. വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. തീർച്ചയായും അതിൻ്റെ ഗുണം, അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യൂട്ടോ. ഇനി ഭഗവാന് പ്രിയപ്പെട്ട രണ്ടാമത്തെ ശീലത്തിലേക്ക് നമുക്ക് വരാം. അത് വളരെ ചുരുക്കി തന്നെ ആയിരിക്കും കേട്ടോ പറയുന്നത്, കാരണം മറ്റൊരു വീഡിയോയ്ക്കുള്ള വിഷയം തന്നെയുണ്ടിത്. അതിൽ വളരെയധികം വിശദീകരിച്ച് നമുക്ക് പറയാം. രണ്ടാമത്തെ ശീലം അത് സമയമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാൻ ഈ ഭൂമിയിൽ നമുക്ക് നൽകിയിട്ടുള്ള സമയം, ദൈർഘ്യം, അത് വേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. കുറച്ചു നേരം ഫോണിൽ പണിയും, അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നമുക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അബോധപൂർവം ചെയ്ത് തീർക്കുകയാണ് ഓരോ ദിവസവും. കണ്ണൻ ഭഗവാൻ നമുക്ക് നൽകിയിട്ടുള്ള ആ സമയത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്ന വ്യക്തി അതാരാണോ അവൻ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ഒരുവനായിരിക്കും. അതിലൊരു സംശയവുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും.
ഒരു ദിവസം നാം എഴുന്നേറ്റതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഏതെല്ലാം പ്രവർത്തികളിലാണ് ഏർപ്പെടുന്നത്, അങ്ങനെയൊക്കെ ഒന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കുക, സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക. അപ്പോൾ മനസ്സിലാകും എത്ര സമയമാണ് ഒരു ദിവസം നാം അനാവശ്യമായി ചിലവാക്കുന്നത്, ചിലവഴിക്കുന്നത് എന്ന്. ഒരുപാട് പ്രായമൊക്കെയായി വാർദ്ധക്യം പടിവാതിൽക്കൽ വന്ന് എത്തി നിൽക്കുന്ന സമയത്ത് മരണത്തിന് തൊട്ട് മുമ്പായിരിക്കും നാം അനാവശ്യമായി ചിലവാക്കിയ ഓരോ നിമിഷത്തെയും ഓർത്ത് നാം ദുഃഖിക്കുന്നത്. അപ്പോൾ തോന്നും, ഓ, അത് കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യാമായിരുന്നു, ആ നിമിഷങ്ങളൊക്കെയും വേണ്ട രീതിയിൽ മികച്ചതാക്കാമായിരുന്നു എന്ന്. കണ്ണനെ ഏറ്റവും പ്രിയപ്പെട്ട ഈ ഒരു ശീലത്തെ, ഈ ഒരു വിഷയത്തെ ഇവിടെ വെച്ച് മുഴുവനായും തീർക്കുന്നില്ല. മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇതേക്കുറിച്ച് വളരെയധികം വിശദീകരിച്ച് സംസാരിക്കാം. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകും. ശരി, അപ്പോൾ ഇത്രയേ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ. ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ശീലങ്ങൾ, ഇവ രണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്രമാത്രം വിലപ്പെട്ടതാണ്. പണ്ട് മുതൽ ഈ രണ്ട് ശീലങ്ങളും സ്വായത്തമാക്കിയിട്ടുള്ളവർ തികച്ചും പുണ്യം ചെയ്തവരാണ്, ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലാത്തവർ സ്വബോധത്തോടു കൂടി ഓരോ ശീലങ്ങളും സ്വായത്തമാക്കേണ്ടതാണ് കേട്ടോ. ഇന്നത്തെ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും ഭഗവാന്റെ നാമത്തിൽ താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഏതെങ്കിലും നല്ല ശീലങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും എഴുതാട്ടോ. ഞങ്ങളൊരു വീഡിയോയായി തന്നെ അത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. പിന്നെ എന്നത്തെയും പോലെ തന്നെ അവസാനമായി ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത വ്യക്തിയെക്കുറിച്ചാണ് നാം പറയുവാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ നാമധേയം വിനോജ് എന്നാണ്. വിനോജ് മേനോൻ. പുഴയൂർ എന്ന ഗ്രാമമാണ് സ്വദേശം. 10 പേർക്കുള്ള ഗണപതി രൂപമാണ് അങ്കിള് ഈ സ്പോൺസറിങ്ങിലൂടെ ഭക്തജനങ്ങൾക്കായി നൽകിയിട്ടുള്ളത്. ഏത് ആഗ്രഹം പ്രതിയാണോ വിനോജ് അങ്കിളും കുടുംബവും ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും അങ്കിളിന്റെയും അങ്കിളിന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ശരി, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.